ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ കാറിലാണ് ഇൻട്രോ ഇൻട്രോ എടുക്കണേ. പിന്നെ ഇന്ന് നമ്മൾ ഒരു നോമ്പുറയുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ വീട്ടിലാണ് നോമ്പുറ, ആലുവയിലാട്ടോ നോമ്പുറ. അപ്പോൾ അവിടെ നോമ്പുറക്ക് പോവാണ്. നോമ്പ് തുറക്ക് പോവാണെങ്കിലും എൻ്റെ ആൾക്കാരുടെ വീട്ടിലായതുകൊണ്ട് വീഡിയോ ഒന്നും വലിയതായിട്ട് പ്രതീക്ഷിക്കണ്ട. എൻ്റേതായ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാൻ കഴിക്കണതും ഞാൻ പോണതും ഞാൻ വന്നതും ഒക്കെ ഉണ്ടാവുള്ളൂ. അവിടെ അങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും ആർക്കും അത്ര ഇഷ്ടമല്ല. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണാം. ഇന്ന് നമുക്ക് അവിടെ നോമ്പ് തുറയാണ്. ഇന്ന് ഞങ്ങളുടെ വല്യമ്മയുടെ ആണ്ടാണ് കേട്ടോ. വല്യമ്മ കൊറോണ വന്നപ്പോഴാണ് വല്യമ്മ മരിച്ചത്. അപ്പം നാല് വർഷമായി, നാലാമത്തെ ആണ്ടാണ് വല്യമ്മയുടെ. അപ്പോൾ അങ്ങനെ നോമ്പ് തുറ വെച്ചേക്കണേ കേട്ടോ. അപ്പം നമ്മളങ്ങനെ പോവാണ്. നമുക്ക് അവിടുത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം, എൻ്റേതായ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, ആലുവയിലാട്ടോ, ആലുവക്ക് പോവാണ്. ഓക്കെ, ഇച്ചിരി ബാക്ക് എടുക്കാൻ പറ്റൂലേ? അത് ചെളിയാ. എന്താ വില? ഒരു പൊട്ടിയത് അധികം മീഡിയം മതി. നല്ലോണം പൊട്ടിയത് വേണ്ട, നാളത്തേക്കാട്ടോ. ആ ആ ആ
അത് കൊടുക്ക കൊടുക്ക കൊടുക്ക.
ആ തണ്ണി പൊട്ടു.
അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇപ്പം ഞാനൊരു നൈറ്റിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയ കേട്ടോ. ഞാൻ ഈ പറയും പോലെ വല്ലപ്പോഴുമാണ് അങ്ങോട്ട് പോകുന്നത്. ഞാൻ എപ്പോഴും എല്ലാവരും വിളിക്കും വാ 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 എന്ന്. പക്ഷേ എന്താണ് ആലുവ പറഞ്ഞ ഇത്ര പേരത്ത് ദൂരമൊന്നും ഇല്ലെങ്കിലും അങ്ങനെ അങ്ങോട്ട് എത്തിപ്പെടാറില്ല. മാമാമാരൊക്കെ എപ്പോഴും വിളിക്കും കേട്ടോ. മാമാമാരും അതേ, അമ്മായിമാരും അതേ, എല്ലാവരും അതേ, മക്കളും അതേ കേട്ടോ. ഞാനൊക്കെ ചെല്ലുമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് എന്ത് കാര്യമാണെന്നോ, എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് എൻ്റെ വർത്താനം കേട്ടിരിക്കാനും വർത്താനം പറയാനും ഒക്കെ. ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ പോക്ക് കുറവാണ്. ഇൻഷാ അള്ളാ ഇനിയൊക്കെ പോകണം. പിന്നെ അങ്ങനെ ഞാൻ ഓരോന്ന് എനിക്ക് ഓരോരുത്തർക്കും അങ്ങനെയൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായി. ഞാൻ അങ്ങനെയൊക്കെ വാങ്ങിച്ച് ഞാൻ പോവാട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ആലുവയിലാണ്. നമ്മൾ ആലുവയിൽ ചെന്നേ പിന്നെയാണ് ഇങ്ങനെ വാങ്ങിക്കണേ കേട്ടോ.
അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ ഒരുപാട് ചെറുതിലേ തൊട്ട് വന്നും പോയി കൊണ്ടിരുന്ന സ്ഥലങ്ങളാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഈ പറയും പോലെ ഞാനെന്തോ അങ്ങനെ പോക്കില്ല, പോക്കൊക്കെ വളരെയധികം കുറവായിരുന്നു. പിന്നെ ഇക്കായും ഇല്ലാതെയൊക്കെയായി അങ്ങനെ അങ്ങനെ വേറൊന്നുമില്ല കേട്ടോ. പിന്നെന്താ, അവരെപ്പോഴും വരും, അവർ വരികയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെ കാണുന്നൊക്കെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നമ്മളവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞാൻ അങ്ങനെ പണിയെടുക്കാനും ഒന്നിനും കൂടിയൊന്നുമില്ല. എനിക്ക് എൻ്റേതായ ഓരോ എല്ലാവരെയും കാണാനും സംസാരിക്കാനും നമ്മൾ വല്ലപ്പോഴല്ലേ പോണേ. അപ്പം എനിക്ക് അതിൻ്റേതായിട്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുകയുമില്ല. എങ്കിലും എനിക്കും എങ്ങനെ ഞാൻ ഓരോരുത്തരെയും കണ്ട് സംസാരിച്ചും ഓരോന്ന് അങ്ങനെയൊക്കെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കുള്ള എല്ലാം റെഡിയായി കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം തന്നെയായിരുന്നു പള്ളിയിലും നോമ്പ് തുറയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആണുങ്ങളൊക്കെ അങ്ങോട്ട് പോയി, പള്ളിയിലേക്ക് പോയി. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ ഒക്കെയാണ് ഇവിടെ ഉണ്ടായത്, കുട്ടികളും ഒക്കെയാണ് വീട്ടിലുണ്ടായത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ അവർ പള്ളിയിൽ നിന്നൊക്കെ വരുമല്ലോ. അതെൻ്റെ മാമാടെ മോനാട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ആങ്ങളുടെയും പെങ്ങളുടെയും മക്കളാണ്. ഇളയ ആങ്ങളുടെ മോനാണ് ഇവൻ, മൂത്ത പെങ്ങളുടെ മോളാണ് ഞാൻ. അങ്ങനെ പക്ഷേ ഈ പറയും പോലെ ഇവനിക്കൊക്കെ ഇവനൊക്കെ എപ്പോഴും വിളിക്കും, വാ താത്ത വാ, വർത്താനം പറയാനും. ചെന്ന് കഴിഞ്ഞാലും ഞങ്ങൾ പാതിരി വരെ എല്ലാവരും വർത്താനവും ഓരോ കളികളും രസമായിട്ടാണ് കേട്ടോ ഇരിക്കണേ. അധികം അങ്ങനെ പോകാറില്ല. ഇവരൊക്കെ ഭയങ്കര രാഷ്ട്രീയക്കാരാണ് കേട്ടോ. ഈ ഇരിക്കണ ആളൊക്കെ ഭയങ്കര ഹൈ ബി എഡിൻ്റെയൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെയാണ്. പിന്നെ ഓരോ പിന്നെയൊക്കെ സൊസൈറ്റിയിലൊക്കെ ഇപ്പോൾ ഇലക്ഷനൊക്കെ നിന്ന് ജയിച്ച് അങ്ങനെയൊക്കെ മഷാല അങ്ങനെയൊക്കെ ഓരോ പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ കേട്ടോ. എൻ്റെ ആൾക്കാരൊക്കെ ഒരുവിധം രാഷ്ട്രീയക്കാരൊക്കെ തന്നെയാണ്. എൻ്റെ മൂത്ത മാമാനെയൊക്കെ ഞാൻ എപ്പോഴും ഇതിൽ കാണിക്കാറൊക്കെ ഉണ്ട്. അവർ ഒക്കെ അതെ കേട്ടോ. പിന്നെ എല്ലാവരും കോൺഗ്രസിൻ്റെ ആൾക്കാരാട്ടോ. ഇനിയിപ്പോൾ പാർട്ടി അങ്ങനെ പറഞ്ഞതല്ല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് പേരൊന്നും എടുത്തിട്ട് ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ഒരുപാട് ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ടായിട്ടോ. ഇത് എൻ്റെ ഇളയ മാമാടെ മോനാട്ടോ, അവൻ്റെ അനിയനാണിത്. അങ്ങനെ പിന്നെ ഇതാ കുറച്ച് പേരെ കേട്ടോ, നമുക്ക് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റും എന്നുള്ളവർ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുട്ടികളെയും അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഇവരുടെയൊക്കെ വീട്, ഇവരുടെ വീട് ഇപ്പോൾ വീട് മാറിയിട്ടുണ്ട്. ഇവർ മണ നമ്മുടെ ആലുവ ശിവരാത്രി മണപ്പുറമില്ലേ, മണപ്പുറത്തിൻ്റെ അടുത്താട്ടോ. ഇനി നമ്മളൊരു ദിവസം അവിടെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വ്ളോഗൊക്കെ കാണാം കേട്ടോ. എന്തായാലും നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതാ പിന്നെ ഫുഡ് കഴിക്കുകയാണ്. ഈ ഫുഡ് കഴിക്കുമ്പോഴും എന്നെ തന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്, ഓരോ ബീഫിൻ്റെയും പെരുമ്പാവൂക്കാരുടെ ഓരോ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ കേട്ടോ. പിന്നെ കുറേ സമയം നമ്മളെല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. യാസീനൊക്കെ ഓതി ദുആയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ വല്യമ്മയുടെ ആണ്ടാണെന്ന്. അങ്ങനെയൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും തറാവി നിസ്കരിക്കാനൊക്കെ പോയി അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പോരാണ്. ഇപ്പോൾ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയമായപ്പോഴേക്കും ഞങ്ങൾ പോരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയൊക്കെ കണ്ടു. ഇത് എൻ്റെ എളിമാടെ മോളും എളിമായും എളിമാടെ മരുമോളും ഒക്കെ കേട്ടോ. അപ്പോൾ ഇവർ ചാലക്കുടിയിലാട്ടോ ഇവരുടെ വീട്. അളിയനാണ് കേട്ടോ ഇത്.
അപ്പോൾ അവരും പോവാണ്, ഞങ്ങളും പോവാണ്. അങ്ങനെ കുറേ പേര് കുറേ പേര് അങ്ങനെ കുറച്ച് കുറച്ച് പേര് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുക്കുന്നുള്ളൂ, ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞിരുന്നില്ല ആദ്യമേ തന്നെ ഒരുപാട്. ഞാൻ ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു ഫ്ലോട്ടിൽ നാല് മാമാമാർ അങ്ങനെ വീട് വെച്ചേക്കണേ കേട്ടോ, തൊട്ടടുത്തടുത്തായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നാല് വീട്ടിലേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഓടി ഓടി പോകാം. നാല് വീട്ടിൽ മാമാമാരും അമ്മായിമാരും അവരുടെ മക്കളും. അവിടെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ വളരെ കുറവാണ്, എല്ലാ വീട്ടിലും ആൺകുട്ടികളാട്ടോ. അപ്പോൾ പിന്നെ വല്യമ്മ ഉണ്ടായെങ്കിലും ഭയങ്കര കാര്യമാണ്, എന്നോടൊക്കെ പ്രത്യേക ഒരു സ്നേഹം കേട്ടോ, എല്ലാവരോടും ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഇങ്ങനെ ഇക്കായും കൂടി മരിച്ചതുകൊണ്ട് എന്നോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു എൻ്റെ വല്യമ്മ. എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നു എൻ്റെ വല്യമ്മ കേട്ടോ. അപ്പോൾ വല്യമ്മയും പോയി അങ്ങനെയൊക്കെ. പിന്നെ എന്താ അവിടെ ചെന്നതേ ഉള്ള മാങ്ങയും ഒക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. മറ്റേ മാമയുടെ വീട്ടിൽ നിന്നും എനിക്ക് കുറേ മാങ്ങയൊക്കെ ഞാൻ പൊട്ടിച്ച് കാറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഈ മാമയുടെ വീട്ടിൽ നിന്നും ഇപ്പം വല്യമ്മ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ അമ്മായി ആണെങ്കിലും എല്ലാ പ്രാവശ്യവും എനിക്ക് മാങ്ങയൊക്കെ ഇങ്ങനെ തരാറുണ്ട്. പിന്നെ നമ്മൾ ചെല്ലുന്നില്ലാന്നേ ഉള്ളൂ, ചെല്ലാത്ത ഒരു കുറവേ ഉള്ളൂ. ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളും പറമ്പും മാങ്ങയും ചക്കയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടുവരാം. അപ്പം നീ പറയുന്നുണ്ട് ഉമ്മി കാറ് ഫുള്ളാക്കിയാണ് വന്നിട്ടെന്ന് പറഞ്ഞ് എന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മാങ്ങകളൊക്കെ ഇങ്ങനെ പൊട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അധികം മൂത്തിട്ടൊന്നുമില്ല, പക്ഷെ മൂത്ത് കഴിയുമ്പോൾ ഞാൻ ചെല്ലുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പം മൂത്തത് ആ പരുവത്തിൽ തന്നെ ഞാൻ പൊട്ടിച്ചൊക്കെ കാറിൽ വെച്ച് അവരൊക്കെ പോവാട്ടോ. അവർ അങ്ങനെയൊക്കെ. പിന്നെ നല്ലൊരു രസമായിരുന്നു, എല്ലാവരും കൂടി കൂടി സന്തോഷമായിട്ടോ. പിന്നെ വല്യമ്മയില്ലാത്തൊരു കുറവ് ഉണ്ടായിരുന്നു, വളരെയധികം സങ്കടം ഉണ്ടായിരുന്നു. അപ്പം ഇത് കാണുന്ന എല്ലാവരും വല്യമ്മക്ക് മഗ്ഫിറത്തും മർഹമത്തും ഒക്കെ കിട്ടാനായിട്ട് നിങ്ങളും എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായിരുന്നു എൻ്റെ വല്യമ്മ എന്ന് പറഞ്ഞാൽ. അങ്ങനെയായിരുന്നു കേട്ടോ വല്യമ്മ. പിന്നെ എല്ലാവരും ദുആ ചെയ്യണം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.